പക്ഷേ ഞാൻ ആ ഓർഡർ കൊടുത്തിട്ട് ഏകദേശം അരമണിക്കൂർ ഇതുവരെ വേറെ ഓർഡറും കാര്യങ്ങളും വന്നില്ല. നോക്കിത് വേറെ ഓർഡറില്ല. കുറേ നേരം മരത്തിനെ ചോട്ടിൽ നിൽക്കുന്നത്. ഞാൻ വിചാരിക്കും, കുറേ നേരമൊക്കെ വിചാരിക്കുന്നത് ഒരു ബസ് കളിച്ചാലോ, ബസ് കളിച്ചാലോ, ബസ് കളിച്ചാലോ എന്ന്. പക്ഷേ ബസ് കളിക്കുന്ന ഇടയ്ക്ക് വല്ല ഓർഡറും കാര്യങ്ങളൊക്കെ വന്നാൽ ആ ഫ്ലോ അങ്ങോട്ട് പോലെ. പക്ഷെ എന്താ ചെയ്യും നോക്കണേ, ഓർഡർ വരുന്നില്ല. വെയിറ്റ് ചെയ്യാം.
Aswin S clt YouTube ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നിപ്പോൾ ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം അടിപൊളി കിടിലൻ സർജും കാര്യങ്ങളാണ് സ്വിഗ്ഗി എന്നത്. അതായത് 12 മണി തൊട്ട് 3 മണി വരെ 20 രൂപ സർജ്, 25 രൂപ സർജ്. അതേപോലെ തന്നെ വൈകുന്നേരം 6 മണി തൊട്ട്, സോറി 7 മണി തൊട്ടിട്ട് രാത്രി 10 മണി വരെ 25 രൂപ സർജും കാര്യങ്ങളും കേട്ടോ. എന്താ അറിയില്ല, ഇപ്പോൾ ഈ ഒരു വർഷം പറഞ്ഞാൽ അത്യാവശ്യം ഒരു എല്ലാ ദിവസവും നല്ല സർജും കാര്യങ്ങളും കമ്പനി തരുന്നുണ്ട്. എന്ത് പറ്റിയോ എന്തോ എന്താ അറിയില്ല, കമ്പനി നന്നായതാണോ അതോ കമ്പനിക്ക് കട്ടയതാണോ എന്നറിയില്ല. എന്തോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കൂടെ അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാമാർട്ടിനാണ് ഓർഡർ വന്ന്, അതന്നെ അതിനോണ്ടാണ് ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിന് ഇത് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഓർഡർ വന്ന് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റാമാർട്ടിന് ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞൊരു പേടിയാണ്. എന്തുകൊണ്ടെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിൽ പോകുന്ന സ്വിഗ്ഗിയിൽ കയറി ജോയിൻ ചെയ്യുന്ന കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ പോട്ടറാപ്പ് കോഴിക്കോട് ജോയിൻ ചെയ്യുന്ന പേഴ്സൺ കോൺടാക്ട് ചെയ്യുക. അപ്പം കോൺടാക്ട് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, കെട്ടും കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാമാർട്ടിന് അതേപോലെ പോട്ടർ ആപ്പിൽ നിന്നൊക്കെ ഓർഡർ വന്നാൽ ഫസ്റ്റ് എനിക്കൊരു പേടിയാണ്. കാരണം എന്താണ് ഓർഡർ കിട്ടുമെന്ന് പോരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പേടിയുണ്ട്. ഇൻസ്റ്റാമാർട്ടൊക്കെ എല്ലാ സമയത്ത് ഉണ്ട ഓർഡർ, അതായത് ബക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ബക്കറ്റ് കൊണ്ടുപോകാൻ ചിലപ്പോൾ 20 ലിറ്റർ വെള്ളം കൊണ്ടുപോകാനുണ്ടാവും. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാമാർട്ടിന് കിട്ടാറുണ്ട്. അതേപോലെ പോട്ടർ ആപ്പിന് പറയും വേണ്ട. അപ്പോൾ അതിനോണ്ട് പോട്ടർ ആപ്പ് വലിയ ഇഷ്യൂ ഇല്ല. പോട്ടർ ആപ്പ് എന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഒന്ന് വിളിച്ചു നോക്കും എന്തെന്നാ സാധനം എന്ന് ചോദിച്ചിട്ട്. അത് വെയിറ്റ് ഉള്ളതാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം ഞാൻ മാത്രമേ എടുക്കുകയുള്ളൂ, ഇല്ലാത്ത സാധനമൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിക്കില്ല. അപ്പം അത് തന്നെ ഞാൻ ശ്രദ്ധിച്ചോണ്ടി. അത് ഇൻസ്റ്റാമാർട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യിപ്പിച്ചാൽ അത് നമ്മൾക്കൊരു ക്യാൻസലേഷനിലായി വരും. അപ്പോൾ അതൊരു പ്രശ്നമാണ്, സ്വിഗ്ഗിയിലെ പ്രശ്നമാണ്. അതിനോണ്ട് ഇൻസ്റ്റാമാർട്ട് ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ചടപ്പ് പരിപാടിയാണ്, വല്ലാത്തൊരു ചടപ്പ് പരിപാടിയാണ്. എനിക്കിപ്പോൾ എന്തായാലും ഇപ്പം നോക്കാം. പക്ഷെ അധികം കിട്ടില്ല, എന്നാലും ഒരു 50 ഓർഡർ ഒന്ന് വേഗം നടക്കുന്നേ. അവിടെ നിന്ന് താത്തേ താത്തേ കളിക്കുന്ന ഒരു 50 ഓർഡറൊക്കെ എടുത്താൽ അതിലൊരു ഒന്നോ രണ്ടോ ഓർഡറൊക്കെ ചിലപ്പോൾ ഉണ്ട ഓർഡർ കിട്ടാനുള്ളൊക്കെ ചാൻസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാമാർട്ടിലുണ്ട് കേട്ടോ. അപ്പം അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ട ഓർഡർ കാണോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും നോക്കാം. നോക്കിയപ്പോൾ എന്തായാലും ഞാൻ എന്താ ഇൻസ്റ്റാമാർട്ട് അവിടെ എത്താൻ, ചേവായൂർ ഇൻസ്റ്റാമാർട്ടാണ് ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെ എത്താനായിട്ടുണ്ട്. ആദ്യം എനിക്ക് അവിടെ വെള്ളം നിറയ്ക്കണം. ഇൻസ്റ്റാമാർട്ടിന് ഞാൻ അതിനോണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തില്ല, ഇവിടെ തന്നെ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം നിറച്ച് വിടാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പോയി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്ത് അതായിരിക്കുന്നത്. വെയിറ്റ് ചെയ്യുക, ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം സ്കാൻ ചെയ്യണം. 26, 26, 30, 25, 25.
ഇത് 26. അപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ 0561. ഓക്കെ, ഓർഡർ പിക്കപ്പ് ചെയ്ത് നോക്ക്. ഫോണ് Redmi A4 ഇതൊക്കെയാണ്.
ഫോട്ടോ എടുത്തോ?
ഇതിന് ഏത്? ആ ഇല്ല, എടുക്കണോ?
ഫോട്ടോ എടുത്തില്ല. ഫോട്ടോ എടുക്കണോ?
എന്നിട്ടോ
ഓരോ മറന്നേതായിരിക്കും.
ആര് ഫോട്ടോ എടുക്കാനേ?
ഇവന്നൊരു ഫോട്ടോ എടുക്കും.
എന്നിട്ട്
അതിൻ്റെ ഒരു ഇതാണ്, നാട്ടു നടപ്പാണ്.
ആ
ആ അയ്യോ ഇട്ടോ, ഓരോ അവസ്ഥയുണ്ടോ?
എൻ്റെ വീഡിയോ ഉണ്ട്, അത് പോരെ, വീഡിയോ പോരെ.
ഫോണിന്റെ ഓർഡർ ആദ്യമായിട്ട് കിട്ടിയെന്നാ.
ഏ
അതിലേതൊന്ന്.
അല്ലേ, ഫോണാക്കിയപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഫുള്ള് ഇൻസ്റ്റാമാർട്ട്, എന്തിനും ഏതിനും ഇൻസ്റ്റാമാർട്ടായി. ഇപ്പോൾ ഫോണൊക്കെ ഓർഡർ ചെയ്തത് നോക്കിയത് അല്ലേ, ഫോണൊക്കെ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്യുന്നത്. ഇതേതാ Redmi A4. കാലം മാറിയൊരു പോക്കേ, കാലം പോയൊരു പോക്കേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം 3 കിലോമീറ്ററാണ് ഇപ്പോൾ ഇവിടുന്ന് പോകാനുള്ളത് എനിക്ക്. ഗൈസ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഓർഡർ കിട്ടിയത് ഒരു ഫോണൊക്കെ കേട്ടോ കിട്ടുന്നത്. ഇപ്പോൾ എന്ത് ഞാൻ നിങ്ങൾ ഇൻസ്റ്റാമാർട്ടിലോ ബ്ലിങ്കിലൊക്കെ നോക്കി മറ്റേ ഗോൾഡ് കോയിനൊക്കെ കാണാം. ഗോൾഡ് കോയിനൊക്കെ ഇതിൽ ഇൻസ്റ്റാമാർട്ടിൽ കാണാം. ഇപ്പോൾ എന്തും കിട്ടും. ഇപ്പോൾ നമുക്കിപ്പോൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെ, കർപ്പൂരം വരെ എന്നല്ല, ഉപ്പ് മുതൽ സ്വർണം വരെ ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ കിട്ടും. നിങ്ങൾ ഇൻസ്റ്റാമാർട്ടിൽ സെർച്ച് ചെയ്ത് നോക്ക്, ഗോൾഡ് കോയിനൊക്കെ ഉണ്ട് ഇൻസ്റ്റാമാർട്ടിൽ. നമ്മളല്ലേ ഇപ്പോൾ ഫോണ് ഇപ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ ഷോപ്പിൽ പോയി വാങ്ങേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, ഓർഡർ കഴിഞ്ഞാൽ ഇൻസ്റ്റാമാർട്ടോ ബ്ലിങ്കിറ്റോ ബിഗ് ബാസ്ക്കറ്റിലോ മൂന്നിലും ഫോണുണ്ട്. ഫോണ്, സ്മാർട്ട് വാച്ച് എല്ലാ കിണ്ണാങ്കണ്ടിയും ഉണ്ട് ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് കൊണ്ട് സംഭവം കിട്ടും. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് വീട്ടിൽ സാധനം എത്തിച്ചു തരും. എന്തായാലും ക്വിക്ക് കൊമേഴ്സൊക്കെ മാറിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എന്തെങ്കിലും കൊണ്ടു കൊടുക്കുമ്പോൾ ഇതിപ്പോൾ ഏകദേശം എനിക്ക് 3 കിലോമീറ്റർ പോകാനുള്ള വെള്ളിമാടുന്ന ഭാഗത്തേക്കാണ് കാട്ടുന്നത്. വെള്ളിമാടുന്ന ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് NGO ക്വാർട്ടേഴ്സിൻ്റെ വഴിക്ക് അങ്ങനെയാണ് പോകാനുള്ളത്. എന്താ പറക്കുളത്തിൽ ഹൗസ്. എന്തായാലും ഓർഡർ കൊണ്ടു കൊടുക്കണ്ടേ കേട്ടോ.
പിന്നെ ഇന്നത്തെ ഒരു കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ തണലോ കാര്യങ്ങളൊന്നും ഇല്ല, മേഘം വെച്ച് കവറും കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട്, പൊള്ളുന്ന വെയിലാണ്. ഓക്കെ, അപ്പോൾ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുട്ടു പഴുക്കും. ഞാൻ മാക്സിമം ഒരു 2 മണി മാക്സിമം കൂടിപ്പോലെ ഒരു 2:30 3, അതിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല. കാരണം എനിക്ക് ഭക്ഷണം കഴിക്കണം, നമ്മളെ ഫസ്റ്റ് തടിയാണല്ലോ മെയിൻ, തടി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. ഓക്കെ, അല്ലാണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇത് എന്ന് പറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളാ ഉണ്ടാക്കിയ പൈസ ഫുള്ള് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ഒരു പ്രാവശ്യം കൊണ്ടുപോയി കൊടുത്തു ഹോസ്പിറ്റലിൽ, ഇനി കൊണ്ടുപോയി കൊടുക്കണ്ട, അതെനിക്കിഷ്ടമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഏകദേശം നല്ലത് നോക്കിക്കട്ടെ. വെറുതെ ഇൻസ്റ്റാമാർട്ട്, സ്വിഗ്ഗി, അല്ലെങ്കിൽ പിന്നെ ഈ ജോലി എന്നല്ല, ഏത് ജോലിയാണെങ്കിലും ആദ്യം തടി നോക്കിയിട്ട് മതി ബാക്കി എന്തും. ഓർത്തിച്ചോ. കേസ്. അപ്പോൾ കസ്റ്റമറെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അറക്കുളത്തിൽ ഹൗസ് ഇവിടെ ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. വിളിച്ചു നോക്കാം എന്തായാലും. അങ്ങനെ ഇൻസ്റ്റാമാർട്ടിന് ആദ്യത്തെ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനാണെങ്കിൽ ടോട്ടൽ കിട്ടിയ പറയുകയാണെങ്കിൽ 33 രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. 33 രൂപ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത ഒരു ഓർഡർ വരാൻ വേണ്ടി എന്തെങ്കിലും വെയിറ്റ് ചെയ്യാം. എന്തുവാടേ, ഞാൻ ആ ഓർഡർ കൊടുത്തിട്ട് ഏകദേശം അരമണിക്കൂർ ഇതുവരെ വേറെ ഓർഡറും കാര്യങ്ങളും വന്നില്ല. നോക്കിത് വേറെ ഓർഡറില്ല. കുറേ നേരം മരത്തിനെ ചോട്ടിൽ നിൽക്കുന്നത്. ഞാൻ വിചാരിക്കും, കുറേ നേരം വിചാരിക്കുന്നത് ഒരു ബസ് കളിച്ചാലോ ബസ് കളിച്ചാലോ ബസ് കളിച്ചാലോ എന്ന്. പക്ഷേ ബസ് കളിക്കുന്ന ഇടയ്ക്ക് വല്ല ഓർഡറും കാര്യങ്ങളൊക്കെ വന്നാൽ ആ ഫ്ലോ അങ്ങോട്ട് പോകില്ലേ. പക്ഷെ എന്താ ചെയ്യും നോക്കണേ, ഓർഡർ വരുന്നില്ല. വെയിറ്റ് ചെയ്യാം. ഗായ്സ് അടിഞ്ഞ് 90 രൂപേൻ്റെ ഓർഡർ ഉണ്ട്. ഏകദേശം മുക്കാൽ മണിക്കൂർ അവിടെ നിൽക്കുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ സോണിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. മുക്കാൽ മണിക്കൂർ എന്നിട്ട് തന്നെ ഓർഡർ അടിഞ്ഞ്. എന്തായാലും പോവാം. IB 59 എടുത്ത് നേരെ കുന്നമംഗലം പത്തക്കില്ലേ പോവാം. എത്ര നേരം അവിടെ വെയിറ്റ്, മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആ ഓർഡർ കിട്ടിയത്. എൻ്റെ അമ്മോ, പോസ്റ്റ് വെച്ചാൽ കട്ട പോസ്റ്റ്. ഒന്നാമതിപ്പോൾ ലീവായതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയോണ്ടാണോ എന്നറിയില്ല ഓർഡർ കിട്ടാത്തത്. മാത്രമല്ല അന്ന് സർജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനോണ്ടൊക്കെ ആയിരിക്കും. എമ്മാതിരി പോസ്റ്റാണ് കിട്ടി. സാധാരണ ഈ ഏരിയയിലൊക്കെ നിന്നാൽ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഓർഡർ കിട്ടുന്നേ ഇല്ല, തീരെ കിട്ടുന്നില്ല ഓർഡർ. സാറില്ല, കുറച്ചും കൂടെ കഴിഞ്ഞാൽ റെഡി ആവും എന്ന് വിചാരിക്കുക. അപ്പം എന്തായാലും 90 രൂപേൻ്റെ ഒരു ഓർഡർ അടിച്ചത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ നിന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ അത് സോണിൻ്റെ ഉള്ളിൽ തന്നെ. ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ മൂഴിക്കൽ മർഗ ലോഞ്ച് ഉണ്ട്, പിന്നെ മലാപ്പറമ്പുണ്ട്. പക്ഷേ ചുറ്റിലും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ മുക്കാൽ മണിക്കൂർ അവിടെ എന്തുകൊണ്ട് എനിക്ക് ഓർഡർ വന്നില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ നേരം പെസ് കളിച്ചാലോ പെസ് കളിച്ചാലോ കുറേ നേരം വിചാരിച്ച്. ശരി, പെസ് കളിക്കുന്ന ഇടയ്ക്ക് അങ്ങനെ ഓർഡർ വന്നാൽ ആ ഫ്ലോ അങ്ങോട്ട് പോകില്ലേ, ഞാൻ കളി നോക്കൂലേ. അപ്പോൾ അതിനുകൊണ്ടാണ് പിന്നെ കളിക്കാണ്ടിരുന്നത്. കളിച്ചാലോ കളിച്ചാലോ ഇന്നെന്തോ ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഈ ആഴ്ചത്തെ ഇവൻറ്റും കാര്യങ്ങളും ഞാൻ കളിച്ചിട്ടില്ല. അപ്പോൾ അത് കളിച്ചാലോ എന്നുണ്ടായിരുന്നു, അത് തീർത്താലോ എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. കേസ് അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, IV 59 എത്തിയിട്ടുണ്ട്. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആട്ടോ. 06095 അതാണ് എൻ്റെ ഓർഡർ ID. എന്താ അവസ്ഥ ഇതെന്ന് തൂങ്ങി കളിക്കുന്നത്.
നമ്പർ എത്ര വരുന്നു?
0695.
ആയിട്ടില്ലല്ലോ. 0695.
ആ
ആയിട്ടില്ല.
വറുത്തരച്ച് ഫുഡ് റെഡി കൊടുത്തേ.
6045 അല്ലേ?
ആ അതന്നെ. ഇത് OTP.
6045.
9449.
Okay, അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത്. ഞാനത് 0645 അത് എന്ത് കണ്ടിട്ടാ പോലും അങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും സാധനം കിട്ടി. ഇനി മറ്റേ റീൽസിനുള്ള സാധനം എടുത്താളുടെ. അപ്പോൾ എനിക്ക് എന്തായാലും ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം കൊടുക്കാൻ വേണ്ടി പോവാം. ഓ, മലാപ്പറമ്പൻ ഈ റോഡ് റെഡിയാക്കി കേട്ടോ. അത് നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ പോയി എന്താ പറയുക, അവിടെ കുറച്ച് നേരം ബ്ലോക്കും കാര്യങ്ങളൊക്കെ നിന്ന് ക്രോസ് ചെയ്യാൻ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ റോഡ് നന്നാക്കിയോണ്ട് അത് സെറ്റായി. ഇപ്പം അതിൻ്റെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇനിയിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ബ്ലോക്കാവാൻ തുടങ്ങും. ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇവിടെ ബ്ലോക്കാവാൻ തുടങ്ങും. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാവും ഇത്. അപ്പം എന്തായാലും നോക്കാം. അത് എന്തായാലും നമുക്ക് ഓർഡർ കൊണ്ടു കൊടുക്കണം ഇപ്പോൾ കേട്ടോ. ഐസ്, ഞാൻ അവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വീട് ഏതാണെന്ന് കിട്ടിയിട്ടില്ല. അവർ സീബ്ര ലൈൻ അവിടെ പറഞ്ഞേ ഒരാണെന്ന് തോന്നുന്നു. അല്ല, സീബ്ര ലൈൻ്റെ അടുത്തുള്ള വീട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വീടാണോ പോലും നോക്കാം. ഓക്കെ, അപ്പോൾ ആ ഓർഡറും കാര്യങ്ങളൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് ക്യാഷ് ഓൺ ഡെലിവറി ആണ് കിട്ടിയത്. അതൊരു പ്രശ്നമാകും, വലിയൊരു പ്രശ്നമാവും അത്. കാരണം എൻ്റെ ക്യാഷ് ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ. ഓ ഓ ഓ ഓ ഓ.